സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയുമായി നടി Honey Rose. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പിറകെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അധിക്ഷേപം ആവർത്തിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും താരം മാതൃഭൂമി ന്യൂസിനോട്. പേര് പരാമർശിച്ചില്ല എങ്കിലും അധിക്ഷേപം നടത്തുന്ന വ്യക്തിയെ ആളുകൾക്ക് അറിയാമെന്നും വിവാദമുണ്ടാക്കാൻ താല്പര്യമില്ല എന്നും Honey Rose പറഞ്ഞു.
അപ്പം നമ്മുടെ Honey Rose ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊന്നിനുമല്ല, ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്നു എന്ന ആ ഒരു വ്യക്തിക്കെതിരെയാണ് പരസ്യ പ്രതികരണവുമായിട്ട് നടി Honey Rose രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ Honey Rose ഇത്തരം പ്രതികരണങ്ങളെയൊക്കെ, അതായത് മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെയൊക്കെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ പുള്ളിക്കാരി നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. തന്റെ ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ട് വഴി ഒരു കുറിപ്പ് വഴിയായിരുന്നു Honey Rose ആദ്യം പ്രതികരിച്ചത്. പിന്നാലെയാണ് Honey Rose മാധ്യമങ്ങൾക്കൊക്കെ പ്രതികരണം കൊടുത്തത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴും ആ ഒരു വ്യക്തി ആരാണെന്ന് പുള്ളിക്കാരി പറയും. കാരണം അത് പറയാതെ തന്നെ അത് നിയമപരമായിട്ട് ഇനിയും ആ ഒരു അവഹേളനം ഉണ്ടാവുകയാണെങ്കിൽ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് Honey Rose ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ പേര് പറയാതെ തന്നെ നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാലേ ഈ ഒരു ഡബിൾ മീനിങ്ങിലുള്ള ആള് ആരാണെന്നുള്ള കാര്യം. ഇനി Honey Rose ആ പേര് വ്യക്തമാക്കാത്തത് കൊണ്ട് തന്നെ ഞാനും ആ പേര് ഇവിടെ വ്യക്തമാക്കുന്നില്ല. എന്തായാലും Honey Rose മാധ്യമങ്ങൾക്ക് കൊടുത്ത ആ പ്രതികരണം അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയുമായി നടി Honey Rose. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പിറകെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അധിക്ഷേപം ആവർത്തിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും താരം മാതൃഭൂമി ന്യൂസിനോട്. പേര് പരാമർശിച്ചില്ല എങ്കിലും അധിക്ഷേപം നടത്തുന്ന വ്യക്തിയെ ആളുകൾക്ക് അറിയാമെന്നും വിവാദമുണ്ടാക്കാൻ താല്പര്യമില്ല എന്നും Honey Rose പറഞ്ഞു.
Honey Rose ഇപ്പോൾ ഒരു ഈ സോഷ്യൽ മീഡിയയുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേരിലേക്ക് ഡ്രാഗ് ചെയ്യും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങ്
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പം പേര് പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോകാം എന്നുള്ളത് ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്. എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. പക്ഷെ ഇത് നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എന്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ വരുന്നുണ്ടെന്ന്.
ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു മോശം കമന്റുകൾ, പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
എന്തായാലും ഇനി പ്രതി ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ പോസ്റ്റിൽ പറയുന്ന ആൾ പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്രതികരണം നടത്തുകയെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഓക്കെ, ശരി, thank you.
എന്തായാലും Honey Rose ഇപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചല്ലോ അല്ലേ? ആ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് Honey Rose ഇപ്പൊ കൊടുത്തത്. എന്തായാലും ഈ ഒരു കാര്യം Honey Rose ചെയ്തത് വളരെയേറെ നല്ലൊരു കാര്യം തന്നെ. ഇത് മുന്നേ ചെയ്യേണ്ടതായിരുന്നു അല്ലേ? പൊതുവേ Honey Rose സിനിമകളെക്കാളും ഏറ്റവും കൂടുതലും ഉദ്ഘാടന ചടങ്ങുകളിലാണ് കാണാറുള്ളത്. ഈ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ Honey Rose വരുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള വേഷവിധാനം അല്ലെങ്കിൽ വസ്ത്രമായാലും ധരിച്ചാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സൈബർ അറ്റാക്ക് ഇവർ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായ സംഭവമാണ്. അത് ഏത് കേസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും Honey Rose ഈ ഒരു FB post അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ നിരവധി പേര് ഈ ഒരു പോസ്റ്റിന് താഴെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കമന്റുകൾ ഇട്ടിട്ടുണ്ട്. സ്ത്രീ വിരുദ്ധ കമന്റ് ഇട്ട ആളുകൾക്കെതിരെ നടി പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാർത്ത എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അനു, അല്പസമയം മുമ്പാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി നടി Honey Rose പരാതി നൽകിയത്. ഇന്ന് ഈ ഇത്രയധികം ചർച്ചയ്ക്കിടയാക്കിയ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലും നിരവധി പേർ വന്ന് കമന്റുകൾ ഇട്ടിരുന്നു. ഇതിൽ സ്ത്രീവിരുദ്ധമായ അധിക്ഷേപിക്കുന്ന, അവഹേളിക്കുന്ന രീതിയിലുള്ള കമന്റ് ഇട്ട ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവർക്കെതിരെയാണ് ഇപ്പോൾ നടി പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും നടിയുടെ പരാതി പോലീസ് സ്വീകരിച്ച് ഈ പരാതിയിൽ അന്വേഷണം തുടങ്ങിയെന്നാണ് സെൻട്രൽ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും അനൂപ് സൂചിപ്പിച്ചതുപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ പരിഹസിക്കുന്നുവെന്ന് മുന്നറിയിപ്പായിരുന്നു ഇന്ന് നടി Honey Rose നൽകിയത്. ഇതിന് കീഴെ പോലും, ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ പോലും നിരവധി പേർ ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിനെതിരെയാണ്, ഈ പരാമർശങ്ങൾക്കെതിരെ, ഈ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ നടത്തിയവർക്കെതിരെയാണ് ഇപ്പോൾ നടി സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അനൂപ്.
എന്തായാലും നടി Honey Rose ഇത്രയധികം അപമാനം കേട്ടതുകൊണ്ടുമാണല്ലോ ഇങ്ങനെയൊന്ന് പ്രതികരിച്ച് രംഗത്ത് വന്നത്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് Honey Rose ഇതിനെ പ്രതികരിച്ച് രംഗത്ത് വന്നപ്പോൾ തന്നെ സിനിമാ നിരൂപകനായ അനു ചന്ദ്ര പങ്കുവച്ച ഒരു പോസ്റ്റും ഇതിനോടകം തന്നെ വൈറലാകുന്നുണ്ട് കേട്ടോ. Honey Rose ഇന്നത്തെ അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യമായി അവരോട് ഇഷ്ടം തോന്നി. കുറെ നാളായി എനിക്ക് അവരോട് അനുഭവപ്പെട്ടിരുന്ന വലിയൊരു വിയോജിപ്പിനുള്ള മറുപടി കൂടിയായിട്ടാണ് ഞാൻ ആ ഇൻസ്റ്റാ പോസ്റ്റിനെ കാണുന്നത്. മനഃപൂർവ്വം പിന്നാലെ നടന്ന് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ നിരന്തരമായി തന്നെ ഉപദ്രവിക്കുന്ന വ്യക്തിയെക്കുറിച്ച് എഴുതി തുടങ്ങിയ ആ പോസ്റ്റിൽ വ്യക്തിയുടെ പേരവർ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതാര്, അയാളുടെ ഉപദ്രവം എത്തരത്തിലുള്ളതാണ് എന്നുള്ളതെല്ലാം വായനക്കാർക്ക് വ്യക്തമാണ്. അത് ശരിയാണല്ലേ? കാരണം ഇങ്ങനെയൊരു പോസ്റ്റ് വന്നതിന് പിന്നാലെ തന്നെ ആ വ്യക്തി ആരാണെന്ന് എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മളും അതിനൊക്കെ സാക്ഷികളാണല്ലോ. ഏതായാലും ആ വ്യക്തിയുടെ പേര് എന്തുകൊണ്ടവർ പറഞ്ഞില്ല പോലുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അത് ശരിയാണ്, അത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുന്നേ, ആ ചോദ്യങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല.
Because അതവരുടെ താല്പര്യം മാത്രമാണ്. അതിനവർക്ക് അവരുടേതായ കാരണങ്ങളും കാണും. പിന്നെ പണമുള്ളവന്റെ മാനസിക വൈകൃതങ്ങളുടെ പുലമ്പലുകൾക്കിവിടെ സ്വീകാര്യത കൂടുതലാണല്ലോ. അതുകൊണ്ടാണല്ലോ പണമുള്ളവൻ കണ്ണിൽ കണ്ട ഇന്റർവ്യൂസിന് വരെ പോയിരുന്ന് ഹണിയെപ്പറ്റി ദ്വയാർത്ഥപരമായി വിവരിക്കുന്നതും സ്ത്രീ അവതാരികമാരെ വരെ അത് കേട്ട് ഇളിക്കുന്നതും. അതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് ഇന്റർവ്യൂസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് എത്തരത്തിലാണ് ഈ ഒരു വ്യക്തി സ്ത്രീവിരുദ്ധമായിട്ട് ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ പറയുന്നതിന്. ഒരുപാട് ട്രോളുകളും ഇറങ്ങിയിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി കുറെ ക്യാഷ് ഇറക്കി ചാരിറ്റി ചെയ്താൽ പിന്നെ ഈ നാട്ടിലെ ഏത് കവലയിൽ പോയിരുന്നാൽ പോലും അവനവന്റെ ഉള്ളിലെ വൈകൃതത്തെ ഏത് തരത്തിൽ പുലമ്പാനും എളുപ്പമാണ്. സോ അത്തരത്തിൽപ്പെട്ട ഒരുത്തനോട് ഫൈറ്റ് ചെയ്യേണ്ടി വരിക എന്നാൽ നമ്മൾ അവന്റെ പണത്തോടു കൂടി ഫൈറ്റ് ചെയ്യുകയാണ് എന്നർത്ഥം. That's not easy. ഏതായാലും അല്പം വൈകിയാണെങ്കിലും അവർ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹണിയുടെ വസ്ത്രധാരണം, ഹണിയുടെ ശരീരം രണ്ടിനും ഇവിടെ താല്പര്യം പ്രസക്തിയില്ല. മുകളിൽ പറഞ്ഞതുപോലെ അല്പം വൈകിയാണെങ്കിലും പറയാനുള്ളത് പറയാനുള്ള ആർജവം അവർ കാണിച്ചു. അത് മാത്രമാണ് ഞാൻ കാണുന്നത്. മൗനം ഇടയ്ക്കെങ്കിലും പൊട്ടിച്ചെറിയുന്നുണ്ടല്ലോ, ഗ്രേറ്റ്. അപ്പം Honey Rose ഇവിടെ പറഞ്ഞ ആ ഒരു കാര്യത്തിനോടാണ് യോജിപ്പ് എന്ന് പറയുന്നത്. എന്തായാലും Honey Rose പറഞ്ഞത് തനിക്ക് ഏറ്റ ആ ഒരു അപമാനമായതുകൊണ്ട് മാത്രമാണ് Honey Rose രംഗത്തിറങ്ങിയത്. പക്ഷേ ഇത് കേട്ടാൽ തോന്നും ആ പറഞ്ഞ വ്യക്തിക്കും അതിനുള്ള അഭിപ്രായമില്ലേ എന്ന് പറയുന്നവരുണ്ടാകും. കാരണം ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പൊതുവേ നല്ലൊരു അഭിപ്രായമല്ല അല്ലേ? പക്ഷെ നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മറ്റൊരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡബിൾ മീനിങ് പോലെ പറയേണ്ട ആ ഒരു അഭിപ്രായം ഒരു വ്യക്തിക്കും കൊടുത്തിട്ടില്ല. അത് തെറ്റ് തന്നെയാണ്. അപ്പൊ അത് ശരിയാണെന്ന് ഒരു വ്യക്തിയും പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വ്യക്തി ഈ ഡബിൾ മീനിങ്ങിന് പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ഓവർ ആവുന്നുണ്ട്. ഓവർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഓവറാണ് ആ വ്യക്തി പറയുന്നത് തന്നെ. ചിലപ്പോൾ നമ്മൾ തന്നെ ചെവി പൊട്ടിപ്പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് അല്ലെ? അത്രയ്ക്കും ഡബിൾ മീനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആ വ്യക്തി പറയുന്നത്. ഒരുപാട് ഇഷ്യൂസ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട് അല്ലെ? അപ്പം ഇവിടെ Honey Rose പ്രതികരിച്ചത് എന്തായാലും ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നീടും ഇത് വീണ്ടും ഈ ഒരു സംഭവം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്തായാലും Honey Rose ഇതിന് നിയമപരം, അതായത് ഇനി ആ വ്യക്തിയിൽ നിന്ന് ഇതുപോലെ ഇനിയൊരു വൃത്തികെട്ട രീതിയിലുള്ള പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും ഈ ഒരു സ്ത്രീവിരുദ്ധമായി ഇട്ട കമന്റുകൾക്കെതിരെ പുള്ളിക്കാരി ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കമന്റ് ഇടുന്നവർക്ക് എന്താണ് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നമുക്ക് വഴിയെ കണ്ടറിയാം.